ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് ഈ വരികൾ അത്രയും. തനിക്ക് സംഭവിക്കാനിരിക്കുന്ന കാൽവറി അനുഭവങ്ങൾക്കപ്പുറം ശിഷ്യന്മാർ ധൈര്യത്തോടും ഓരോരോ സംഭവങ്ങൾ കാണുമ്പോൾ ഇതൊക്കെ യേശു ജീവിച്ചിരിക്കുമ്പോൾ കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണല്ലോ എന്ന ഓർമ്മയിൽ ജ്വലിക്കുന്നവരായും യേശുവിൻ്റെ ശരീര അസാന്നിധ്യമുണ്ടാകുമ്പോൾ തങ്ങൾ അനാഥരായല്ലോ എന്നല്ല, കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാൻ കാര്യസ്ഥനെ തരും എന്ന ഉറപ്പിന്മേൽ തങ്ങൾ സന്നാദ്ധരാണെന്ന് ഓർത്ത് ധൈര്യത്തോടെ തുടർ ശുശ്രൂഷയ്ക്കായി മുന്നോട്ട് കുതിക്കുവാനുള്ള ആഹ്വാനമാണ് ഈ വേദഭാഗത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. വാക്യം പതിനാറ്. ആ ആത്മാവ് ആർക്കും അപരിചിതമല്ല. സുവിശേഷത്തിൻ്റെ ആരംഭം മുതൽ തന്നെ ആത്മാവിൻ്റെ ഇടപെടൽ അടയാളപ്പെടുത്തിയിട്ടുള്ളതാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും എന്ന് ദൂതൻ മറിയയോട് പറഞ്ഞതും പൈതൽ വളർന്നു ജ്ഞാനവും നിറഞ്ഞു ആത്മാവിൽ ബലപ്പെട്ടു പോന്നു എന്ന് യേശുവിൻ്റെ പൈതൽ പ്രായ വിവരണത്തിലും യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി അങ്ങനെ തുടങ്ങി അനേക വിവരണങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളുടെ കൃത്യമായ സൂചനകൾ ഉണ്ട്. മാത്രമല്ല, പരിശുദ്ധാത്മാവ് ഒരുപാട് പേരോടുകൂടെ നിന്ന ചരിതവും നമുക്കറിയാം. പരിശുദ്ധാത്മാവ് അതൊരു ശക്തിയാണ്, അതൊരു കൃപയാണ്, അതൊരു ജീവിത ശൈലിയും കൂടെയാണ്. ഒരു സാധാരണ കൃഷിക്കാരനായ ഗിദെയോനെ മിദ്യാന്യരെ തോൽപ്പിക്കുവാൻ തിരഞ്ഞെടുക്കുമ്പോൾ വേദപുസ്തകം പറയുന്നത് യഹോവയുടെ ആത്മാവ് ഗിദെയോന്റെ മേൽ വന്നു എന്നാണ്. അത്രയ്ക്കും ശക്തി പ്രകടിപ്പിക്കുവാൻ ശിംശോന് സാധിച്ചത് യഹോവയുടെ ആത്മാവ് അവനിൽ പ്രവർത്തിച്ചത് കൊണ്ടാണെന്ന് വേദപുസ്തകത്തിൻ്റെ അക്ഷര സാക്ഷ്യമാണ്. ശൗലിനെ രാജാവാക്കാൻ അഭിഷേകം ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് പലവട്ടം വായിച്ചിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ പരിശുദ്ധാത്മാവ് കൂടെയുണ്ടെങ്കിൽ ഏത് ജീവിത സാഹചര്യത്തിലും നമ്മൾ തനിച്ചല്ല എന്നർത്ഥം. പിന്നെയോ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം എത്രമേലുണ്ടോ അത്രമേൽ നമ്മെ ശക്തീകരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവാണ് നമ്മുടെ ശക്തി സ്രോതസ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ ഗിദെയോനും ശിംശോനും ശൗലും അങ്ങനെ മറ്റ് അനേകരും.
ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യായികയാൽ അതിന് അവനെ ലഭിക്കുവാൻ കഴിയുകയില്ല. നിങ്ങളോ അവൻ നിങ്ങളോട് കൂടെ വസിക്കുകയും നിങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവനെ അറിയുന്നു. വാക്യം പതിനേഴ്. എന്ന് വെച്ചാൽ നമ്മോട് കൂടെയിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ അറിയാനൊക്കും അനുഭവിക്കാനൊക്കും എന്നത് എല്ലാവർക്കും അറിയാം. യേശുവിൻ്റെ ശുശ്രൂഷയിൽ ആകമാനം പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പ് അറിയാൻ കഴിയുന്നുണ്ട്. യഹൂദ ചട്ടക്കൂടുകളിൽ ചിലത് ഉല്ലംഘിക്കാനുള്ളതാണെന്നും അങ്ങനെ ശമരിയിലേക്ക് പോലും തൻ്റെ ശുശ്രൂഷയുടെ അതിര് വിശാലമാക്കാൻ ഇടയായതും എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ നിന്നും അവരെ തൊട്ടും കൈപിടിച്ചും അങ്ങനെ മനുഷ്യനെ തൊടുന്ന ശുശ്രൂഷ ചെയ്യുവാനും ഒക്കെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ടെന്ന് നന്നായി അറിയുകയാണ്. ഏത് കാര്യങ്ങളെയും കർമ്മങ്ങളെയുമൊക്കെ ദൈവികമായി കാണാൻ ഈ കാര്യസ്ഥനായ ആത്മാവ് നമ്മെയും സഹായിക്കും. അതുവഴി പരിശുദ്ധാത്മാവിനെ നമ്മിലൂടെ ലോകമറിയാൻ ഇടയാകട്ടെ എന്നുള്ളതാണ് ഒരു പ്രാർത്ഥന. അവസാനമായി സ്നേഹത്തെ പറ്റിയാണ്. എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. വാക്യം ഇരുപത്തിയൊന്ന്. സ്നേഹമുണ്ടെങ്കിൽ കൽപ്പനകൾക്ക് ഭാരമുണ്ടാവില്ല. സ്നേഹമില്ലെങ്കിൽ ഒരു ചെറിയ കൽപ്പനയ്ക്ക് പോലും ഭയങ്കര ഭാരമായിരിക്കുമെന്ന് തോന്നിയിട്ടുണ്ട്. യേശു എന്ത് ലാഘവത്തോടുകൂടെയാണ് പിതാവ് ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കുന്നത്. അതിൻ്റെ ഒറ്റ കാരണവും യേശുവിന് പിതാവിനോട് അത്രമേൽ സ്നേഹമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അബ്രഹാമിൻ്റെ മോറിയ മലയിലെ അനുഭവം ഓർമ്മപ്പെടുത്തുന്നതും അത് തന്നെ. വാർദ്ധക്യത്തിൽ കിട്ടിയ കുട്ടിയെ തിരികെ ചോദിക്കുമ്പോഴും വിറയ്ക്കുന്ന കൈയും തളരുന്ന കാലുകളും വിതുമ്പുന്ന ഹൃദയവുമായി നിൽക്കുന്ന അബ്രഹാമിനെ സ്വർഗത്തിലെ ശബ്ദം കൊണ്ട് തലോടുമ്പോഴും ദൈവകൽപ്പന പാലിക്കാനുള്ള സ്നേഹം ഉള്ളിൽ ഉണ്ടെങ്കിൽ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്നേഹത്തെ മാത്രം സ്നേഹത്തെ മാത്രം കൽപ്പനയാക്കി, സ്നേഹത്തെ മാത്രം ഒരു നിർബന്ധമാക്കി ജീവിക്കാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.